Hi all, Assalamu alaikum. Welcome back to our channel Raihan's family vlogs. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വന്ന് രണ്ട് റെസിപ്പീസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒന്ന് മട്ടർ പനീറും ഒന്ന് ബ്രെഡ് കൊണ്ട് നമ്മൾ ജാമുൻ ഉണ്ടാക്കില്ലേ, ഗുലാബ് ജാമുനോ, അതിൻ്റെ റെസിപ്പിയും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തംബ്നെയിലിൽ കണ്ട മാതിരി ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എൻ്റെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ റെസിപ്പി ഒന്ന് പറയാം കേട്ടോ. അതിന് ഞാൻ പനീറാണ് ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായത്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വാങ്ങിയ പനീർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പനീറും ഫ്രഷ് ക്രീമൊക്കെ നമ്മൾ അധികം വെക്കാൻ പറ്റില്ല, അപ്പോൾ വേഗം വേഗം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ടായ പനീർ ഞാൻ ജസ്റ്റ് ബട്ടറും സൺഫ്ലവർ ഓയിലും കൂടി ഇട്ട് ഒന്ന് ക്യൂബ്സാക്കി കട്ട് ചെയ്തത് എടുത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ പാനിലോട്ട് തന്നെ ഒരു 2 സവാള എടുത്ത് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടാ. റഫ്ലി ചോപ്പ് ചെയ്തെടുത്തതാണ് എല്ലാം. പിന്നെ അതിന് ശേഷം ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ടായി. ഒരു 2 കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇട്ട് കൊടുത്തത് ഒരു 5 തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കറി വേണമെന്നുണ്ടായി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഒരു 5 മിനിറ്റ് ഇട്ട് വേവിച്ചതാണ് കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് സ്ലോയിലിട്ട് വേവിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം അരച്ചെടുക്കണം കേട്ടോ. അതേമാതിരി പനീർ ഞാൻ ഫ്രൈ ചെയ്തിട്ട് നേരെ വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിട്ടാ, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ. അപ്പോൾ അത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതാ ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് മറ്റൊരു പാനിലിട്ടാ. പിന്നെ ക്യുമിൻ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ജീരകം. അത് കഴിഞ്ഞ് കറുകയില ഇട്ട് 2 ചെറിയ ഉണക്കമുളകും ഇട്ടിട്ടുണ്ടായിട്ടാ. പിന്നെ അതിന് ശേഷം നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ മസാലയും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്തത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ. അതായത് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ നല്ലത്. അതിന് ശേഷം 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ജാറിലൊന്ന് ആവശ്യത്തിന് എടുത്തിട്ട് വെള്ളം ബാക്കി മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടാനുള്ള, ഈ ഗ്രീൻ ബീൻസ് വെന്ത് കിട്ടാനുള്ള ഒരു മസാലയും കൂടി ചേർത്ത്, സോറി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്രീൻ ബീൻസ് ഫ്രോസൺ ചേർക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എനിക്കിത് വെന്ത് കിട്ടാൻ കുറച്ച് നേരം പിടിച്ചിട്ടാണ്. ഞാൻ പച്ച പട്ടാണി ഉണ്ടാവില്ലേ, അതാണ് ഗ്രീൻ പീസ്, അതാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പോൾ ദാ ഗ്രീൻ പീസൊക്കെ വെന്ത് വന്ന് എണ്ണൊക്കെ നല്ല അങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വേണം നമ്മൾ പനീർ ഇട്ട് കൊടുക്കാൻ. പനീർ ഒരുപാടിട്ട് തിളപ്പിക്കരുത് കേട്ടോ, ഞാൻ മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഫ്രൈ ചെയ്തെടുത്ത ഉടനെ വെള്ളത്തിലിങ്ങനെ ഇളം ചൂട് വെള്ളത്തിലിട്ടായിരുന്നു അത് പെട്ടെന്നൊന്നും അങ്ങനെ റബ്ബർ പോലൊന്നും ആവില്ല കേട്ടോ, സോഫ്റ്റ് തന്നെ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ പനീറും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പനീർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്രഷ് ക്രീമും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രഷ് ക്രീമും ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് ഇതാക്കണം കേട്ടോ, സ്ലോലിടണം. ഇപ്പോൾ ഞാൻ കസൂരി മേത്തി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. റോസ്റ്റ് ചെയ്തിട്ടിട്ട് കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. പിന്നെ അതിന് ശേഷം ചേർത്ത് കൊടുത്തത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് സ്ലോലിട്ടതിന് ശേഷം ഓഫ് ചെയ്തിടുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒപ്പം ഞാൻ ഗീ റൈസാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാനൊരു സന്തോഷമുള്ള കാര്യം ഞാൻ പറയണമെന്നിങ്ങനെ പറഞ്ഞില്ല, അത് എൻ്റെ ആങ്ങള, അതായത് ഞങ്ങൾ 2 മക്കളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറുതാണ് കേട്ടോ എൻ്റെ ബ്രദർ. അപ്പോൾ അവന് US-ലാണ്, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വൈഫാണ് കേട്ടോ പ്രസവിച്ച്. അവളുടെ പേര് ഹിസാന എന്നാണ്, എൻ്റെ നാത്തൂൻ്റെ പേര്. അപ്പോൾ ആൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു മധുരം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഒന്നാണല്ലോ ബ്രെഡ് കൊണ്ട് ജാമുൻ ഉണ്ടാക്കാന്ന്, ഗുലാബ് ജാമുൻ ഉണ്ടാക്കൽ. ഞാനെപ്പോഴും പൗഡർ വാങ്ങിയിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. പക്ഷേ പൗഡർ വാങ്ങി ഉണ്ടാക്കുന്ന ആ ടേസ്റ്റ് ഇതിൽ കിട്ടുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ പൗഡർ വാങ്ങി ഉണ്ടാക്കിയാൽ ജസ്റ്റ് അത് നല്ലൊന്ന് പഫി ആയിട്ട് വരികയും ചെയ്യും, നല്ല വേറൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇതുണ്ടാക്കിയപ്പോൾ കുറച്ച് ബ്രെഡിൻ്റെ ടേസ്റ്റ് തന്നെ എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഞാൻ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് ഫുള്ളായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിച്ചെടുത്തിട്ട് ഇപ്പം ഞാൻ കവാണ് കേട്ടോ ചേർക്കണത്. കവ ചേർക്കണമെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ മിൽക്ക് പൗഡർ ഇല്ലേ, പാൽപ്പൊടിയും ചേർക്കാം കേട്ടോ, 2 ടേബിൾ സ്പൂണ്. പിന്നെ പാലൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ചെടുക്കുന്ന മാതിരി നല്ലോണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പാലൊഴിച്ചിട്ട് കുഴച്ചെടുക്കുമ്പോൾ അത് കുറച്ച് കുറച്ച് പാലൊഴിച്ച് കുഴച്ചെടുക്കണം കേട്ടോ, ചിലപ്പോൾ കൂടുതലായി പോവും. അപ്പോൾ അതിന് ശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഞാൻ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം കയ്യിൽ കുറച്ച് നെയ്യ് അല്ലെങ്കിൽ ബട്ടർ എന്തെങ്കിലും തടവിയിട്ട് അങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ സൺഫ്ലവർ ഓയിലിൽ സാധാരണ പൊരിച്ചെടുക്കുന്ന മാതിരി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ഏലക്ക ഇട്ടിട്ടുണ്ടായിരുന്നു ഷുഗർ സിറപ്പിൽ. അങ്ങനെ ഉണ്ടാക്കി വെച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാനിത് ഷോർട്ട് എടുക്കാൻ വേണ്ടി ഒന്ന് ആദ്യം പൊട്ടിച്ചതാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ.